കോട്ടക്കൽ രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വീണ്ടും മലപ്പുറം ജില്ലാ കലോത്സവം എത്തുകയാണ്. നമുക്കറിയാം, 2023-ൽ കലോത്സവം കോട്ടക്കലിൽ തന്നെയായിരുന്നു. എന്തുകൊണ്ടായിരിക്കും വീണ്ടും കോട്ടക്കൽ രാജാസ് തന്നെ ഈ ഒരു ജില്ലാ കലോത്സവത്തിന് വേദിയാകാൻ കാരണം? നമുക്കൊപ്പം സംഘാടക സമിതിയുടെ ചെയർമാൻ DD Ramesh Kumar KP sir ചേരുകയാണ്. സർ, എന്താണ് വീണ്ടും കോട്ടക്കൽ രാജാസ് വേദിയാകാൻ കാരണം?
കഴിഞ്ഞ വർഷം ആകസ്മികമായാണ് കോട്ടയ്ക്കൽ വേദിയായത്. കാരണം ഓരോ ജില്ലാ കലോത്സവങ്ങളും ഓരോ വിദ്യാഭ്യാസ ജില്ലകളിൽ വെച്ചാണ് വിദ്യാഭ്യാസ വകുപ്പ് നടത്താറുള്ളത്. കഴിഞ്ഞ വർഷം തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയ്ക്കായിരുന്നു റൊട്ടേഷൻ പ്രകാരം ഉത്തരവാദിത്തമുണ്ടായിരുന്നത്. പക്ഷേ തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിൽ ഉള്ള വിദ്യാലയങ്ങളിൽ നമുക്കൊരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് നടത്തുന്നതിനുള്ള ഒരു പ്രായോഗിക വൈഷമ്യമുണ്ടായപ്പോൾ നമ്മൾ പിന്നെ PKMM HSS എടരിക്കോടും അതുപോലെ തന്നെ കോട്ടക്കൽ രാജാസ് സംയുക്തമായിട്ടാണ് നമ്മൾ ഈ വേദി കണ്ടെത്തുകയും കോട്ടക്കൽ രാജാസ് ആതിഥ്യമരുളുകയും ചെയ്തത്. ഈ വർഷം റൊട്ടേഷൻ പ്രകാരം മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയ്ക്ക് തന്നെയാണ് കലോത്സവം നടത്തുന്നതിനുള്ള ഉത്തരവാദിത്തം. കോട്ടക്കൽ പിന്നെ രാജാസ് ഹൈസ്കൂളിൻ്റെ സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, 12ഓളം വേദികൾ ഇതിനകത്ത് തന്നെ സജ്ജീകരിക്കാൻ നമുക്ക് കഴിയും. അത് വളരെയധികം യാത്രാ പ്രശ്നമില്ലാതെയും അതോടൊപ്പം തന്നെ വേദികൾ അടുത്തടുത്തായതുകൊണ്ട് തന്നെ എസ്കോട്ടിംഗ് അധ്യാപകരുടെ സൗകര്യവും കുട്ടികളുടെ സൗകര്യവും അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ കോട്ടക്കൽ നഗരത്തിലെ പൗരസമിതി നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു പിന്തുണ. കാരണം കല ആസ്വദിക്കുന്ന കാര്യത്തിലാണെങ്കിലും അതിനുള്ള സപ്പോർട്ട് തരുന്ന കാര്യത്തിലാണെങ്കിലും ഇവിടുത്തെ പിന്നെ മതാധിഷ്ഠിതമായിട്ട് അല്ലെങ്കിൽ പിന്നെ മതത്തിനപ്പുറത്തേക്കും അതേപോലെ തന്നെ പിന്നെ ഒരു സാംസ്കാരിക തനിമ കോട്ടക്കലിന് തനതായുണ്ട്. കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ പൈതൃകമുണ്ട്. അതോടൊപ്പം തന്നെ വ്യത്യസ്ത വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ഏകോദര സഹോദരരെ പോലെ ജീവിക്കുന്ന കോട്ടക്കലിൽ തോളം അനുയോജ്യമായ മറ്റൊരു സ്ഥലം നമുക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വീണ്ടും കോട്ടക്കൽ തന്നെ ആതിഥ്യമരുളാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുകയാണ് ഉണ്ടായത്.
എന്തായാലും മലപ്പുറം ജില്ലയുടെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ എത്തിപ്പെടാനുള്ള സൗകര്യവും വലിയ
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അത് തന്നെയാണ്. ജില്ലയുടെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾക്ക് എത്തിപ്പെടാം. നാഷണൽ ഹൈവേയുടെ സൗകര്യമുണ്ട്. തിരൂർ റെയിൽവേ സ്റ്റേഷൻ ഉള്ളതുകൊണ്ട് ആ ഭാഗത്തു നിന്ന് ആളുകൾക്ക് എത്തുന്നതിന് സൗകര്യമുണ്ട്. താമസ സൗകര്യമുണ്ട്. പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. മാത്രമല്ല നഗരസഭയും നമ്മളോടൊപ്പം പൂർണ്ണമായിട്ടും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുമില്ല. കോട്ടക്കൽ നഗരത്തിലെ ജനങ്ങളാണെങ്കിലും ഈ ഗതാഗത കുരുക്കിനെ ആ ഒരാഴ്ച അവർ വളരെ സംയമനത്തോടു കൂടി നേരിടുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് കോട്ടക്കൽ നഗരം എന്തുകൊണ്ടും കലോത്സവത്തിന് അനുയോജ്യമാണ്.
കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണയും നെഞ്ചിലേറ്റും കോട്ടക്കൽക്കാരും ഒപ്പം തന്നെ സംഘാടക സമിതിയും ഇതൊരു വൻ വിജയമാക്കി മാറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ സപ്പോർട്ടാണ് ഇത്തവണ കോട്ടക്കലിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തവണ കോട്ടക്കൽ കലോത്സവം കഴിഞ്ഞ വർഷത്തേക്കാൾ ആസ്വാദ്യകരമായിരിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പ്രതീക്ഷ.
ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.